Praveen pranav എന്ന് പറയുന്ന രണ്ട് ബ്രദേഴ്സ് ഉണ്ടായിരുന്നു. നിങ്ങൾ നല്ല ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നു. ഫ്രണ്ട്ഷിപ്പ് ഒരു ബ്രേക്കപ്പിലേക്ക് പോയി ഇല്ലേ?
ഞാൻ ആക്ച്വലി ഭയങ്കര ട്രോമറ്റൈസ്ഡ് ആയിട്ടുണ്ട്.
മൃദുല കരയുന്നു ഗൈസ്, നമ്മള് പോകുന്നതിന്റെ വിഷമ.
നമ്മൾ പോകുന്നതിന്റെ വിഷമം.
സ്വന്തം അമ്മയും പെങ്ങളും കാണാൻ ചെന്നതിന്റെ പേരിൽ സഹോദരിയുടെ വീട് ആക്രമിച്ചവരാണ് ഇവർ. ഇതൊന്നും ആരോടും കള്ളം പറയേണ്ട ആവശ്യമില്ല. ചടയമംഗലം അവിടെ തിരക്കിയാലെല്ലാം അറിയാം.
Praveen പ്രണവിന്റെ issues നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ഇപ്പൊ അതിനെ ചുറ്റി പറ്റിയിട്ട് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പുറത്തു വരുന്നുണ്ട്. അതായത് ഇപ്പൊ ഏറ്റവും കൂടുതൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമുണ്ട്. പ്രവീണിന്റെ ഒക്കെ കസിൻ ആയിട്ടുള്ള ഒരു പെൺകുട്ടിയുടെ ഒരു കമന്റ് രണ്ട് മാസത്തിന് മുന്നേ ഒരു ഇന്റർവ്യൂവിന്റെ താഴെ പോയിട്ട് ഒരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ കമന്റിനെ പറ്റിയിട്ടാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന ഒരു കാര്യം. ഇപ്പൊ ആ പെൺകുട്ടി വീണ്ടും കുറച്ച് കമന്റ്സ് ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. എന്തായാലും നമുക്ക് ആ കമന്റ്സ് ഒക്കെ കാണുന്നതിന് മുന്നേ തന്നെ ഒരു കാര്യം പറയാം. ഇന്നലെ ഞാൻ ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. വീഡിയോ ചെയ്ത സമയത്ത് കുറെ ആൾക്കാർ വന്നിരുന്ന് നെഗറ്റീവ് കമന്റ് ഇട്ടിട്ടുണ്ട്. ഞാൻ എന്റെ വീഡിയോയിൽ എന്താണ് ഞാൻ പറഞ്ഞത്? ശരിക്കും പറഞ്ഞാൽ ഇത് ഭയങ്കര ഒഫൻസീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇവർ കേസിന്റെ വഴിയിലായിരുന്നു ഇത് പോകേണ്ടത്. അല്ലാതെ ഇത് വെറുതെ ഒരു വീഡിയോ ഷൂട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ട് പബ്ലിക്കിൽ കൊണ്ടുവന്നിടേണ്ട ആവശ്യമില്ലായിരുന്നു എന്നാണ് ഞാൻ പറഞ്ഞൊരു കാര്യം. അല്ലാതെ ഈ പറയുന്നവരെ ഞാൻ സപ്പോർട്ട് ചെയ്തുള്ള രീതിയിൽ ഞാൻ സംസാരിച്ചിട്ടില്ല. അങ്ങനെ നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ വിവരക്കേട് തന്നെയാണ്. കാര്യം ബോധം വിവരമുള്ളവരാരും ഈ പറയുന്നവരെ സപ്പോർട്ട് ചെയ്യത്തില്ല. ആ തന്തയെന്ന് പറയുന്നവരെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യത്തില്ല. കാര്യം അയാൾ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്ക് തെണ്ടിത്തരമാണ് ആ പെൺകുട്ടിയെടുത്ത് കാണിച്ചേക്കുന്നത്. അത് എല്ലാവർക്കും മനസ്സിലായ ഒരു കാര്യമാണ്. ശരിക്കും ഇവരത് കേസ് കൊടുക്കണമായിരുന്നു. ഇവർ പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ തന്നെ വന്ന് നിന്നിട്ട് പോലും ഇവർ കേസ് കൊടുത്തില്ല. കൊടുക്കണമായിരുന്നു. ഇത്രയും ക്രൂരതകൾ ഇവരടുത്ത് കാണിച്ചിട്ടുണ്ടെങ്കിൽ ഇവരത് കൊടുക്കണമായിരുന്നു. ഇവരത് ഇവരുടെ കയ്യിൽ ഇത്രയും എവിഡൻസും കാര്യങ്ങളും ഒക്കെ ഇവർ വെച്ച് ഇവരുടെ കയ്യിലുണ്ട്. അപ്പൊ അവരിതെല്ലാം എടുത്ത് വെച്ച് പോലീസ് സ്റ്റേഷനിൽ അത് കൊണ്ട് കൊടുത്തായിരുന്നെങ്കിൽ ഈ പറയുന്ന തന്തയെ നൂറ് ശതമാനം അറസ്റ്റ് ചെയ്തേനെ. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണിച്ചത് വെറും തന്തയില്ലാത്തവരാണ് അയാൾ കാണിച്ചേക്കുന്നത്. അതിനകത്ത് ഒരിക്കലും നമുക്ക് ആർക്കും സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഈ പറയുന്ന കമന്റ് ഇടുന്ന കുറച്ച് ആൾക്കാരുണ്ടല്ലോ, അതായത് ഇതൊക്കെ തലയ്ക്ക് പിടിച്ചുകൊണ്ട് നടക്കുന്ന കുറച്ച് മാനസിക രോഗികൾ. കാര്യം ഇതിനൊക്കെ എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കുഴപ്പം. കാര്യം നിന്റെയൊക്കെ വീട്ടിൽ ഈ പറയുന്ന ആരെങ്കിലും മക്കൾ പ്രസവിച്ചോ ഒന്നുമല്ല നിങ്ങൾ നോക്കുന്നത്. നാട്ടുകാരുടെ കുടുംബത്തിൽ അവർ പ്രസവിച്ചോ അല്ലെങ്കിൽ അവരെങ്ങോട്ട് പോകുന്നു അതൊക്കെയാണ്. അതായത് എന്ത് പറയണ്ടേ, ഈ സീരിയൽ അഡിക്റ്റ് ആയിട്ടുള്ള ഈ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നല്ലോ, ഇപ്പൊ അവരെല്ലാവരും കൂടി ഇതിനകത്തോട്ടാണ് ഇപ്പൊ കയറിയിരിക്കുന്നത്. കാര്യം ഇത് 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 ഇതെന്തോ ജീവിത പ്രശ്നമായിട്ടാണ് കൊണ്ടു നടക്കുന്നത്. എടി ഇത് സി നിങ്ങൾ എന്തിനാണ് ഇതൊക്കെ ഇത്ര തലയ്ക്ക് പിടിച്ച് കൊണ്ടു നടക്കേണ്ട കാര്യം? നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് കാണുക, വിടുക. അല്ല നിങ്ങളിത് നിങ്ങളുടെ ജീവിതമായിട്ട് നിങ്ങൾ ഒരിക്കലും എടുക്കരുത്. അത്ര എനിക്ക് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളൂ. കാര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഈ പറയുന്ന പ്രവീണും ഈ പറയുന്ന പ്രണവും ഇവരെല്ലാവരും കൂടെ ഇവരുടെ ഫാമിലിയൊക്കെ ആയിട്ടുള്ള എന്തെല്ലാം വീഡിയോസും കാര്യങ്ങളും ഫാമിലി വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇത് കംപ്ലീറ്റും പ്രഹസനമാണെന്നുള്ളൊരു കാര്യം നമുക്ക് എല്ലാവർക്കും മനസ്സിലായി. ഇപ്പൊ ഇത് ഇത്രയും വിഷയങ്ങൾ നടന്നപ്പോഴത്തേക്ക് ഞാൻ ജസ്റ്റ് നിങ്ങളെ ഒരു ക്ലിപ്പിംഗ് കാണിക്കാം. ഇവരെ ഒരു മാസത്തിനോ രണ്ട് മാസം മുന്നേ ഒരു ഇട്ടൊരു വീഡിയോ ഉണ്ട്. അതിനകത്ത് ഇവരെല്ലാവരും കൂടെ എന്തോ ഒരു അടിപൊളിയായിട്ടാണ് ഇവരെ സംസാരവും കാര്യങ്ങളൊക്കെ. കണ്ട എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് പറയൂ.
മൃദുല കരയുന്നു ഗൈസ്, നമ്മള് പോകുന്നതിന്റെ വിഷമ.
നമ്മൾ പോകുന്നതിന്റെ വിഷമം.
ഹേ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു ബ്ലോഗിലേക്ക് സ്വാഗതം. സുഹൃത്തുക്കളെ, ഇന്ന് കുറച്ച് മാരക ലുക്കിലാണ് ഗൈസ് ഞങ്ങൾ രണ്ടുപേരും വന്നിരിക്കുന്നത്.
ഇത് ഷോ
എന്നെ എന്നെക്കാൾ മാരക ലുക്കിൽ പ്രവീൺ.
ഇതൊരു ഷോയാടാ. പണ്ട് ഈ ഗ്ലാസ് ഒന്നും ഇല്ലായിരുന്നല്ലേ എനക്ക്.
എന്തിന് പണ്ട് ഗ്ലാസ് ഒന്നുമില്ല, ഇപ്പൊ സൺഗ്ലാസ് ഇല്ലാതെ എനിക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല, എനിക്ക് നോക്കാൻ പറ്റില്ല പുറത്തെ.
എനിക്ക് ഇപ്പൊ ആ പ്രഹസനമാണ് ഗൈസ്.
ഇത് ഇത് വെച്ചൊക്കെ ശീലിച്ചേട്ടാ, അതുകൊണ്ട് എനിക്ക് ഇപ്പൊ ഇത് ഇല്ലാണ്ട് എനിക്ക് പറ്റില്ലത്.
പ്രഹ ഇത് ഒരു ഗ്ലാസും വാങ്ങി അങ്ങ് പട്ടി ഷോയാ.
എടാ നീയോ ഒരു നീല ടീഷർട്ട്, അവന്റെ ചുമന്ന ഷൂ, ഇതെന്താ വാച്ച്?
അത്രക്ക്
അമ്മ വരുന്ന അമ്മ വരുന്നേ കൊണ്ടുപോകും.
കൊണ്ടു സത്യമായിട്ട് കൊണ്ടു.
ആ എടാ വേണോ
ആ
അമ്മയ്ക്ക്? ഇവിടെ മുറു ഒറ്റയ്ക്കേ ഉള്ളു. അല്ല മുറു ഇവിടെ പോവില്ലേ, നമ്മളെ പോലെ.
ആ സമയത്ത് മൃദുല അങ്ങ് തെമലയാക്കാൻ പോവാണ്.
ഉം വീട്ടിൽ പോയി എൻജോയ് ചെയ്യട്ടെ.
മൃദുല ഏഴാം മാസം എൻജോയ് ചെയ്തിട്ട് അവിടെ.
ആണോ?
ഓ, പ്രസവിച്ചിട്ടേ വരത്തുള്ളൂ. ആ ശരി അമ്മ, പ്രസവിച്ചിട്ടേ വരുന്നുള്ളൂ.
അപ്പൊ നമ്മൾ ഇന്ന് അതിന്റെ ഷോപ്പിംഗ് ഉണ്ട്.
കണ്ടല്ലോ, ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നു ഇവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന്? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ തന്നെയായിരുന്നു മണ്ടന്മാര് എന്നേ ഞാൻ പറയത്തുള്ളൂ. ലിറ്ററലി ആൾക്കാരെ മുഞ്ചിക്കുന്ന പരിപാടിയല്ലായിരുന്നോ? ഇത്രയും ഫാമിലി ഇഷ്യൂസ് ആണ് ഇവരുടെ ഇടയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട കാര്യം എന്തുവായിരുന്നു? ഇവരുടെ ഈ ഫാമിലി ബോണ്ടിങ്ങും ഇവരുടെ പരസ്പരം അങ്ങോട്ടുള്ള സ്നേഹവും കാര്യങ്ങളുമായിരുന്നു എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത്. ശരിക്കും ഇതിന്റെ റിയാലിറ്റി എന്ന് പറയുന്നത് വേറെ ഏതാണ്. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് നിങ്ങൾ ഈ വീഡിയോസും ഫാമിലി വ്ലോഗും ഒക്കെ കാണുമ്പോഴത്തേക്ക് ഇതൊന്നും എടുത്ത് തലയ്ക്കെടുത്ത് വെച്ച് വെക്കാതിരിക്കും. കാര്യം ഇതൊക്കെ ജസ്റ്റ് കാണുക, വിടുക. അല്ലാതെ ഇത് നിങ്ങളുടെ ഒരു ജീവിതമാണ്, നിങ്ങളുടെ ലൈ അതായത് നിങ്ങളുടെ കുടുംബത്തിലെ ഒരു അംഗമാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ ഇവരെ ആരെയും കാണാതിരിക്കുക. ഞാൻ വളരെ ജെനുവനായിട്ട് പറയുന്ന ഒരു കാര്യമാണ്. കാര്യം ഇതല്ല ഇതിൻ്റെ ഒരു റിയാലിറ്റി. ഈ ഈ ഈ വീഡിയോ കാണുന്ന കുറച്ച് പത്ത് മുപ്പത് സെക്കൻഡോ അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു പത്ത് മിനിറ്റ് വീഡിയോ അല്ല ഒരാളുടെ ശരിക്കുള്ള ജീവിതത്തിലുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പം തന്നെ ഈ ഒരു കുടുംബത്തിൽ ഇത്രയും പ്രശ്നം നടക്കുമെന്ന് നമ്മൾ ആരെങ്കിലും കരുതിയോ? നമ്മൾ ആരെങ്കിലും വിചാരിച്ചൊരു കാര്യമാണോ? നിങ്ങൾ തന്നെ പറ. എന്തായാലും നമുക്ക് ആ ഒരു കമന്റിനകത്തോട്ട് വരാം. ഈ പറയുന്ന പ്രവീണിന്റെയും പ്രണവിന്റെയും ഒരു ഫ്രണ്ടിന്റെ ഇന്റർവ്യൂ ആയിരുന്നു. ആ ഇന്റർവ്യൂവിന്റെ ഒരു ജസ്റ്റ് ഒരു പോർഷൻ ഞാനിവിടെ കാണിച്ചു തരാം.
Praveen pranav എന്ന് പറയുന്ന രണ്ട് ബ്രദേഴ്സ് ഉണ്ടായിരുന്നു. നിങ്ങൾ നല്ല ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നു. ഫ്രണ്ട്ഷിപ്പ് ഒരു ബ്രേക്കപ്പിലേക്ക് പോയി ഇല്ലേ?
ഞാൻ ആക്ച്വലി ഭയങ്കര ട്രോമറ്റൈസ്ഡ് ആയിട്ടുണ്ട്. ഈ പറഞ്ഞ
ബോഡി ഷെയ്മിങ് ഏറ്റവും കൂടുതൽ നേരിട്ട ഒരു വ്യക്തിയാണ് കീർത്തന ചേച്ചി.
ഒരു കോമന്റ് ഈ പുള്ളിക്കാരനെ റിലേറ്റ് ചെയ്തിട്ട് ഈ തടിച്ചി അവൻ വേണ്ടാന്ന് വെച്ചതിൽ ഒരു തെറ്റുമില്ലെന്നോ അങ്ങനത്തെ ഒരു ഒരു വേഴ്സ് ആയിട്ടുള്ളൊരു കമന്റ് കണ്ടു. ഇതിലൊന്നും പെടാത്ത ഞാൻ എന്തോ തെറ്റ് ചെയ്തെന്ന് എൻ്റെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഇങ്ങനെ റെക്കോർഡഡ് ആയിട്ട് ഞാൻ ഒത്തിരി ഡൗൺ ആയിട്ടുണ്ട്.
കണ്ടല്ലോ, ഇത് കീർത്തന എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ ഇന്റർവ്യൂ ആയിരുന്നു. ഇവരുടെ നല്ല ഫ്രണ്ടായിരുന്നു എന്ന് പറയുന്നു. ഇവരുടെ വീഡിയോസ് സ്ഥിരമായിട്ട് ഫോളോ ചെയ്യുന്നവർക്ക് അറിയായിരിക്കും ഒരു പക്ഷേ. ഇപ്പൊ ഈ പെൺകുട്ടിയും പ്രണവും പ്രവീണുമായിട്ടൊന്നും യാതൊരു കമ്പനിയോ ബന്ധമൊന്നുമില്ല. എന്തായാലും അതിന്റെ ഒരു ആ ഒരു ഇന്റർവ്യൂവിന്റെ താഴെയായിരുന്നു ഈ പറയുന്ന ഒരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നത്. മധുപാൽ കൃഷ്ണ എന്ന് പറയുന്ന ഒരു ഐ ഡിയിൽ നിന്നാണ് ആ ഒരു കമന്റ് വന്നേക്കുന്നത്. അതായത് ഈ പറയുന്ന ഇവരുടെ കസിനാന്നും പറഞ്ഞാണ് ആ പെൺകുട്ടി കമന്റ് ഇട്ടേക്കുന്നത്. എന്തായാലും നമുക്ക് ആ കമന്റിലോട്ട് പോകാം.
കാരണം ഇത് രണ്ട് മാസത്തിന് മുമ്പായിട്ടൊരു കമൻറ്റാണ്, ഇപ്പോഴത്തെ അല്ല. നമുക്കത് വായിക്കാം. ഹേ ഗൈസ്, കീർത്തന രവീന്ദ്രൻ എന്ന കുട്ടിയുടെ രണ്ട് മാസം മുന്നേ ഉള്ള ഇൻ്റർവ്യൂ വീഡിയോ യൂട്യൂബിൽ ഉണ്ട്. അതിൻ്റെ താഴെ സ്ക്രോൾ ചെയ്ത് പോയാൽ മധുപാൽ കൃഷ്ണ Praveen പ്രണവിൻ്റെ കസിൻ എന്ന ഐ ഡിയിൽ നിന്നും ഒരു കമൻറ്റ് കാണാം. മുഴുവനും വായിച്ചു നോക്കിട്ടോ, എല്ലാവരെയും തനിക്കൊണം അറിയാം. മധു പാൽ കൃഷ്ണ അതിൻ്റെ റിപ്ലൈ ആയി ഒരുപാട് കമൻസും കാണാം. കുറച്ച് സ്ക്രോൾ ചെയ്തിട്ടോ, know the truth. Maybe ഇത് ആരോ പറയാൻ ആഗ്രഹിച്ചിട്ട് തന്നെ എൻ്റെ കമൻറ്റ് ബോക്സിലിട്ട കമൻറ്റാണ്. നമുക്ക് ആ ഒരു കമൻറ്റിലേക്ക് പോകാം. ഓക്കെ, ഞാൻ ആ കമൻറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഞാൻ ആ കമൻറ്റ് വായിക്കാം. അതിനുശേഷം ആ കമൻറ്റ് താഴെ അവർ കൊടുക്കുന്ന റിപ്ലൈ നിങ്ങൾ നോക്കണം. നമുക്ക് നോക്കാം. ഇതാണ് ആ വീഡിയോ. ഓക്കെ, നിങ്ങൾക്കൊക്കെ എന്തറിയാം, ഞാനും എൻ്റെ ഫാമിലിയും ഫേസ് ചെയ്തത്. പ്രവീൺ പ്രണവ് എൻ്റെ സ്വന്തം കസിൻസാണ്. എൻ്റെ ഫാമിലി എൻ്റെ അമ്മയുടെ സ്വന്തം ആങ്ങളാണ് അവരുടെ അച്ഛൻ. പക്ഷേ ഈ ഒരു കുടുംബം കാരണം എൻ്റെ കുടുംബം നശിച്ചു. നിയമസഹായം ഉള്ളത് കൊണ്ട് മാത്രം ഇന്നും ജീവിച്ചിരിക്കുന്നു എന്ന് ഒരാൾ പറയുന്നു. അതൊരു പെൺകുട്ടിയുടെ ഒരു ഫോട്ടോയാണ് അതിനകത്ത് കാണുന്നത്. പറയുമ്പോൾ കാര്യങ്ങൾ വിശദമായി പറയണം, അല്ലാതെ ഒരു കുടുംബത്തെ അധിക്ഷേപിക്കുന്ന രീതിയിൽ സ്വാഭാവികമായിട്ട് നമ്മളാണെങ്കിൽ അങ്ങനെ ചിന്തിക്കുള്ളൂ. ഒരു ഒരു കുടുംബത്തിന് ഒന്ന് പബ്ലിക്കായിട്ടൊന്നിങ്ങനെ കമൻറ്റ് ഇടുമ്പോൾ സ്വാഭാവികമായിട്ട് ആൾക്കാർക്ക് സംശയം ഉണ്ടാവും. അങ്ങനെ
ഈ പെൺകുട്ടിയുടെ അമ്മയുടെ ആങ്ങളെയാണ് ഈ പറഞ്ഞ പ്രവീണിന്റെ അച്ഛൻ. അതായത് ആ ഒരു കുടുംബം കാരണം ഈ പെൺകുട്ടി ഈ പെൺകുട്ടിയുടെ ഫാമിലിക്ക് നേരിട്ട പ്രശ്നങ്ങളെ പറ്റിയിട്ടാണ് ഈ കമന്റ് ഇടുന്നത്. ഇതിനകത്ത് നിങ്ങളൊരു കാര്യം ആലോചിക്കണം. ഇങ്ങനെയൊക്കെയുള്ള ഇഷ്യൂസ് വരുമ്പോഴത്തേക്ക് ഇനി പല കാര്യങ്ങളും ഓരോന്ന് കുത്തിപ്പൊങ്ങും. ഓരോന്ന് കുത്തിപ്പൊങ്ങുമ്പോഴത്തേക്ക് നമുക്ക് ചിലപ്പോഴത്തേക്ക് കാണുമ്പോഴത്തേക്ക് നമുക്ക് പോലും വിശ്വസിക്കാൻ പറ്റാത്ത കാര്യങ്ങളായിരിക്കും. ഇപ്പൊ ഈ എക്സാമ്പിൾ ഈ അച്ഛന്റെ വീഡിയോ അല്ലെങ്കിൽ അമ്മയുടെ വോയിസ്, ഇതൊക്കെ ആരെങ്കിലും പ്രതീക്ഷ കാര്യമാണോ? കാര്യം അയ്യോ മരുമോളെ അയ്യോ മരുമോളെ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും തലയിൽ കയറ്റി വെച്ചുകൊണ്ട് നടക്കുന്നതല്ലായിരുന്നോ? പക്ഷേ ഇതിന്റെ റിയാലിറ്റി വന്നിട്ട് എന്തുവാ? ആ ആ ഗർഭിണിയായിട്ടുള്ള പെൺകുട്ടിയെ അടിക്കുക വരെ ചെയ്തു എന്നാണ് വന്ന് പറയുന്നത്. അയാളെ ആദ്യമേ അയാളെ അയാളുടെ പേരിലാണ് ശരിക്കും ആദ്യമേ കേസ് കൊടുക്കേണ്ടത്. ഏഹ് അത് മാത്രമല്ല, ആ അനിയനെന്ന് പറയുന്ന ചെക്കൻ, ആ കൊച്ചു എന്ന് പറയുന്നത് ഏട്ടത്തിയമ്മ എന്നും പറഞ്ഞിട്ട് എന്തോ ഒരു കാര്യമായിട്ടായിരുന്നു എല്ലാവർക്കും മുറു കോമ്പോ എന്നും പറഞ്ഞിട്ട് കുറെ ടീമുകൾ അടിച്ചിറക്കിയിട്ടുണ്ടായിരുന്നു. എന്തോന്ന് പറയും മുറു, ഇതൊക്കെ എന്തുവെന്ന് പോലെ ഞാൻ ഈ മുറു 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 എന്തുവെന്ന് നോക്കാൻ പറ്റി ഞാൻ വെച്ചിട്ട് ഇപ്പൊ ഒരു പടം ഇറങ്ങിയിട്ടുണ്ട് മുറു, ആ പടം വല്ലതാണോ എന്ന് ഞാൻ വിചാരിച്ചത്. പിന്നെ എനിക്ക് മനസ്സിലായത് ഇത് മൃദുലയുടെയും ഈ പറയുന്ന കോമ്പോ ആണെന്ന്. മുറു എടേ, നിങ്ങൾ തന്നെയാണ് എല്ലാവരെയും പൊക്കിക്കൊണ്ട് നടക്കണത്, നിങ്ങൾ തന്നെയാണ് എല്ലാവരെയും താത്തു കൊണ്ട് നടുന്നത്. ഈ സബ്സ്ക്രൈബേഴ്സ് ആണ് സത്യം പറഞ്ഞ ഏറ്റവും വലിയ ശത്രുക്കൾ. ഇപ്പൊ നിങ്ങൾ ഇപ്പൊ ഒരു സംഭവം കണ്ടില്ലേ, ഇപ്പം ഈ പറയുന്ന പ്രണവിന്റെ അടുത്ത് പോയി കുറച്ച് പേര് പോയി സബ്സ്ക്രൈബ് ചെയ്യും, നേരെ പിന്നെ പ്രവീണിനെ അൺസബ്സ്ക്രൈബ് ചെയ്യും. ഇപ്പൊ ഇത്രയും പ്രശ്നം നടന്നപ്പോഴത്തേക്ക് നേരെ തിരിച്ച് പ്രവീണിനെ സബ്സ്ക്രൈബ് ചെയ്യാൻ പോയി, ആ ആ പയ്യനെ പോയി അൺസബ്സ്ക്രൈബ് ചെയ്യുന്നു. ഇത് തന്നെ നടക്കുന്നേ. എടേ, നീയൊക്കെ ഏതെങ്കിലും ഒരു ചാനൽ ഉറച്ച് ഉറച്ച് നിൽക്കാനായിട്ട് നോക്കുക. അതാണ് ഈ ഒരു വിഷയത്തിൽ ചെയ്യേണ്ടത്. ഇതൊക്കെ നിങ്ങളുടെയും കുടുംബത്തിലെ പ്രശ്നമാണെന്നുള്ള രീതിയിൽ നിങ്ങളതൊക്കെ കാണാതിരിക്കും. സോഷ്യൽ മീഡിയയിൽ ഈ വിഷയങ്ങൾ നിങ്ങൾ കാണുക, എന്താണ് പ്രശ്നമെന്ന് കാണുക, കണ്ടിട്ട് പോവുക. അല്ലാതെ ഇതൊക്കെ നിങ്ങൾ നിങ്ങളുടെ സമയം വേസ്റ്റ് ചെയ്ത് വന്നിരുന്ന് കമന്റ് ഇട്ട് നിങ്ങളെല്ലാവരും മാനസികമായിട്ട് ഈ വിഷയത്തിൽ കിടന്ന് ടെൻഷൻ അടിക്കേണ്ടതൊന്നും ആ കാര്യം വരുന്നില്ല. അവരുടെ പ്രശ്നങ്ങൾ അവർക്ക് സോൾവ് ചെയ്യാൻ അറിയാം, അവർ ചെയ്യട്ടെ. നമ്മളിത് പബ്ലിക്കിൽ വന്നൊരു ഇഷ്യൂ ആയതുകൊണ്ട് നമ്മളെല്ലാവരും എടുത്ത് വെച്ച് റിയാക്ട് ചെയ്യുന്നു. നാളെ ഒരു നാളെ വേറൊരു കണ്ടന്റ് വരുമ്പോൾ നമ്മൾ വേറൊരു കണ്ടന്റിന്റെ പുറകെ പോകും, നമ്മൾ ഇതിന്റെ പുറകെ തൂങ്ങി നിൽക്കത്തില്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക.
അവരോട് ചോദ്യങ്ങൾ ചോദിക്കുന്നു. ആ ചോദ്യത്തിന് അവർ മറുപടി പറയുന്നതാണ്. ചടയമംഗലം എന്ന നാട്ടിൽ വന്ന് അന്വേഷിക്കുക അന്വേഷിച്ച് നോക്കുക, ഞാൻ പറയുന്നത് കള്ളമാണോ അത് എന്ന് അതിലൂടെ പ്രൂവ് ആകും. ഇവരുടെ അച്ഛൻ പ്രദീപ് ഇന്ന് ഒരു സഹോദരൻ, പ്രദീപിന് ഒരു സഹോദരൻ മാത്രമല്ല ഉള്ളത്, ഒരു സഹോദരിയുണ്ട്. അതാണ് എൻ്റെ അമ്മ. അഥവാ പ്രവീൺ പ്രണവ് ഇവരുടെ അച്ഛൻ്റെ സഹോദരിയുടെ മകളാണ് ഈ പറയുന്നു എന്നാണ് പറയുന്നത്. എൻ്റെ പാരൻസ് ഡിവോഴ്സ്ഡ് ആണ്. ആദ്യമൊക്കെ ഞങ്ങളെല്ലാം ജോയിൻറ്റ് ഫാമിലി ആദ്യമൊക്കെ ഞങ്ങളെല്ലാം ജോയിൻറ്റ് ഫാമിലി ആയിരുന്നു, ഇൻക്ലൂഡിങ് ഇവരുടെ ഫാമിലിയും. അമ്മയ്ക്ക് കഷ്ടകാലത്തിന് രണ്ടാമത് ജനിച്ചത് ഒരു പെൺകുട്ടിയായി പോയി. ഇവരുടെ അച്ഛൻ ഉൾപ്പെടെ രണ്ട് ആങ്ങളമാരും ആ വീട് വിട്ടു. ഇതൊന്നും അവരുടെ തെറ്റല്ല കേട്ടോ. പക്ഷേ ഒന്നിനും പോകാത്ത എൻ്റെ ഫാമിലിക്ക് അപ്രതീക്ഷിതമായ ഒരു രാത്രി ഒരു രാത്രി എൻ എൻ്റെ ബ്രദറിനെ ഞങ്ങളുടെ അടുത്ത് നിന്ന് പിരിക്കുന്നു. ഇതൊന്നും കഥയായിട്ട് പറയാൻ പറ്റുന്ന കാര്യമല്ല. ഒരു ദിവസം പെട്ടെന്ന് ചേട്ടൻ ഞങ്ങളുടെ അടുത്ത് അടുത്ത് വേർതിരിച്ചു കൊണ്ടുപോകുന്നു. ചേട്ടനെ ഞങ്ങളുടെ അടുത്ത് നിന്ന് വേർതിരിച്ചു കൊണ്ടുപോകുന്നു. സ്വന്തം അമ്മയും പെങ്ങളും കാണാൻ ചെന്നതിൻ്റെ പേരിൽ സഹോദരിയുടെ വീട് ആക്രമിച്ചവരാണ് ഇവർ. ഇതൊന്നും ആരോടും കള്ളം പറയേണ്ട ആവശ്യമില്ല. ചടയമംഗലം അവിടെ തിരക്കിയാലെല്ലാം അറിയാം. ഇതൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ആണെന്നും ഇത് കുറേ പേർ കാണുന്നതാണെന്ന് എനിക്കറിയാവുന്ന ഉള്ളത് കൊണ്ടല്ല ഞാനിതിൽ പറയുന്നത്. ഇതിൽ കള്ളത്തരം ഉണ്ടെങ്കിൽ ഇങ്ങനെ വന്ന് പറയാൻ ആരെങ്കിലും വേണം. അവർ സ്റ്റാർ ആയാലും എന്തായാലും പ്രവീൺ ഉൾപ്പെടെ എൻ്റെ വീട് ആക്രമിച്ചതിലുണ്ടായിരുന്നു. ഒരു രാത്രി കൊണ്ട് ഒരുപാട് മുറിവുകൾ ഉണ്ടായി. രാത്രിക്ക് രാത്രി തന്നെ പോലീസ് ഇവരുടെ ഫാമിലി അറസ്റ്റ് ചെയ്ത്, അതാണ് പറഞ്ഞത്, നിയമസഹായം ഉള്ളത് കൊണ്ട് ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു എന്ന് പറയുന്നു. ആക്ച്വലി ഇവരുടെ പാസ്റ്റ് ലൈഫിൽ നടന്ന രണ്ട് മാസത്തിന് മുമ്പോട്ട കമൻ്റാണ്. ഇതിൽ പാസ്റ്റ് ലൈഫിൽ നടന്നിട്ടുള്ള കാര്യമാണ്.
ഓക്കെ, ഇത് വളരെ ഒരു സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂ ആണ്. എന്തായാലും ഈ പ്രവീണിന്റെ ഫാമിലി എല്ലാവരും പോലീസ് അറസ്റ്റ് ചെയ്തു എന്നൊക്കെയുള്ള രീതിയിലാണ് സംസാരിക്കുന്നത് ഈ പെൺകുട്ടി. ഇതിന്റെ താഴെ കുറെ റിപ്ലൈ കിടപ്പുണ്ട്. അതായത് ഒരു പക്ഷേ നിങ്ങൾക്ക് കർമ്മ എന്ന് പറയുന്ന ഒരു സാധനമായിരിക്കും, നിങ്ങൾ ഇലുമിനാറ്റി ആണോ എന്നൊക്കെയുള്ള ചോദിച്ചിട്ടാണ് ഇതിന്റെ താഴെ വരുന്ന കമന്റുകൾ. അതായത് ഇപ്പോൾ ഈ പ്രശ്നങ്ങൾ നടന്നതിന് ശേഷം ഇനിയും വരുന്ന ദിവസങ്ങളിൽ ഇവരെങ്ങാനും എന്തെങ്കിലും വീഡിയോ ആയിട്ടൊക്കെ വരുവാണെങ്കിൽ വീണ്ടും അത് ഭയങ്കര പ്രശ്നത്തിലോട്ടായിരിക്കും പോകുന്നത്. എത്ര എത്ര നല്ല രീതിയിൽ പൊക്കോണ്ടിരുന്ന ഒരു ചാനലായിരുന്നെന്നറിയോ? അത് ഈ ഒരു രീതിയിൽ കാണുമ്പോഴത്തേക്ക് നമുക്കെല്ലാവർക്കും സങ്കടമുണ്ട്. അത് ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഏറ്റവും കൂടുതൽ ലോങ് വീഡിയോസിന് വ്യൂവർഷിപ്പ് ഉള്ള ഒരു ചാനലായിരുന്നത്. അത് ഈ ഒരു പരുവായി മാറി. എല്ലാം കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടിച്ച് ഇതാ നടക്കുന്നത്. അച്ഛൻ്റെ അമ്മയുടെ വോയിസ് ഉൾപ്പെടെ എല്ലാത്തിൻ്റെയും പുറത്ത് വന്ന് എല്ലാത്തിൻ്റെയും തനിക്കോണം എന്താണെന്ന് മനസ്സിലായിട്ട് എല്ലാം മൊത്തത്തിൽ അടിച്ചു പിരിഞ്ഞ്. ഇനി ഈ പറയുന്ന പ്രവീണിനായാലും ഈ മൃദുലയ്ക്കായാലും ഇവരൊക്കെ പഴയ പോലെ വന്നിരുന്ന് ഹാപ്പി ആയിട്ട് വന്നിരുന്ന് വീഡിയോ ചെയ്യാനായിട്ടൊക്കെ പറ്റൂ. ഈ വീഡിയോസ് എല്ലാം സോഷ്യൽ മീഡിയയിൽ വീണ്ടും വീണ്ടും കിടന്ന് കറങ്ങും. എന്തുമാത്രം മാനസികമായിട്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. ഇതൊക്കെ തന്നെയാണ് ഞാൻ എൻ്റെ വീഡിയോക്കകത്ത് പറഞ്ഞത്. അല്ലാതെ ഈ പറയുന്നവരെ പൊക്കി തലേ പൊക്കിക്കൊണ്ട് നടക്കണ്ട എനിക്ക് എൻ്റെ കാര്യമൊന്നുമില്ല, അവരെൻ്റെ ആരുമല്ല. ഞാൻ നമ്മുടെയൊക്കെ നമ്മുടെയൊക്കെ ഒരു രീതിയിൽ നമ്മൾ വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ആ ഒരു മാന്യത കീപ്പ് ചെയ്ത് സംസാരിക്കുന്നേ ഉള്ളൂ അവരുടെ ഫാമിലി ആയാലും. അല്ലെങ്കിൽ വേറെ ഒന്നുമില്ല, അയാൾ അടിയും കൊടുത്ത് അയാളെ അയാളെ വിളിച്ച് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് നമുക്ക് പച്ചത്തെറി വന്നിരുന്ന് വിളിക്കാൻ അറിയാഞ്ഞിട്ടല്ല. കാര്യം അയാൾ ചെയ്തേക്കുന്നത് തന്തയില്ലാത്തരമാണ്, നമ്മളെല്ലാവരും ഇത് അക്സെപ്റ്റ് ചെയ്ത കാര്യമാണ്. പക്ഷെ അവർ ചെയ്യേണ്ട ഒരു രീതി ഉണ്ടായിരുന്നു. ഇത് ഈ പറയുന്ന ഡൊമസ്റ്റിക് വയലൻസിന് അവർക്ക് കേസ് കൊടുക്കാം, ജാമ്യമില്ലാത്ത വകുപ്പിന് അയാളെ പിടിച്ച് അകത്തിടാം, അയാളെ അയാൾ ഉറപ്പായിട്ട് റിമാൻഡ് ചെയ്യുന്ന കേസാണിത്. അതവർ ചെയ്തില്ല. അവരത് ചെയ്യാതെ അവർ ഈ ഒരു രീതിയിലോട്ട് കൊണ്ടുവന്നപ്പോഴാണ് ഞാനിത് പറഞ്ഞത്, ഇതിന്റെ ആവശ്യമില്ലായിരുന്നു എന്ന് എനിക്ക് തോന്നിയെന്ന് ഞാൻ പറഞ്ഞത്. ഓക്കെ, ഇനി ഈ പെൺകുട്ടി ഇപ്പൊ രണ്ട് മണിക്കൂർ മുന്നേ ആ വീഡിയോയുടെ താഴെ വീണ്ടും ഒരു കമന്റ് ഇട്ടിട്ടുണ്ട്. രണ്ട് കമന്റ് ഇട്ടിട്ടുണ്ട്, ഞാൻ എന്തായാലും വായിച്ചു തരാം.
എല്ലാവരുടെയും വാക്കുകൾ കേട്ടു, പക്ഷേ ഒടുവിൽ സങ്കടമായി. എത്ര പറഞ്ഞാലും മൃദുലേനെ എനിക്ക് അറിയില്ല. പ്രഗ്നന്റ് ആയി ഇരിക്കുമ്പോൾ അതിനോട് ചെയ്തത് തെറ്റാണ്. വീട്ടിൽ അമ്മയും ഇത് പറഞ്ഞ് സങ്കടമായിരുന്നു. ആ വീട്ടുകാർ ഇങ്ങനെ ഈ മിണ്ടാ മിണ്ടാൻ ഒരു രാത്രി ഞാനും എന്റെ വീട്ടുകാരും അനുഭവിച്ചത്. എന്തായാലും യൂട്യൂബ് ഉള്ളത് കൊണ്ട് ഇതെല്ലാം അറിയാൻ പറ്റി. കുടുംബം ഇങ്ങനെ നശിക്കുമ്പോൾ സങ്കടമുണ്ട്. വൺ ഇയർ കഴിഞ്ഞപ്പോൾ ബ്രദർ തിരിച്ചു വന്നു. അവർ പഠിക്കാനൊന്നും വിട്ടില്ല. പകരം ഒരു വർക്ക്ഷോപ്പിൽ കൊണ്ടിട്ടിരുന്നു. നല്ല പോലെ ഫുഡ് കൊടുത്തില്ല, ഒന്നും ചെയ്തില്ല. ഒടുവിൽ ബ്രഷ് ചെയ്യാൻ പോലും വകയില്ലാതായപ്പോൾ അമ്മയെ തിരക്കി വന്നു. കേട്ടല്ലോ, ഇത്രയും പ്രശ്നങ്ങളൊക്കെയാണ്. അപ്പം ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ഓരോ ഓരോ ഭാഗത്ത് നിൽക്കാൻ. എടേ, എല്ലാവരുടെയും ഭാഗത്ത് മിസ്റ്റേക്സ് ഉണ്ട്. ഒരു പക്ഷേ ഈ പറയുന്ന പോലെ കർമ്മ എന്ന് പറയുന്ന ഒരു സാധനമായിരിക്കാം മേ ബി ഹിറ്റ് ചെയ്തേക്കുന്നത്. നമുക്ക് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. ഇനിയിപ്പോൾ എന്തായാലും ഈ ഇതിന്റെയൊക്കെ സത്യാവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ അന്വേഷിക്കട്ടെ, അല്ല നമുക്ക് ഇതിന്റെ പുറകെ പോകേണ്ട കാര്യമില്ല. ഇനി നാളൊരു കാലത്ത് ഇനി ഈ പെൺകുട്ടി വീഡിയോയും കാര്യങ്ങളോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കെടുത്ത് വെച്ച് റിയാക്ട് ചെയ്യാതെ വേറെ നിവൃത്തിയില്ല. ഇത് ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമായിട്ട് മാറിക്കഴിഞ്ഞു സോഷ്യൽ മീഡിയയിൽ ഈ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ. ഇനി ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട് മല്ലു ഫാമിലി ഒരു കാര്യം പറയുന്നുണ്ട്. ആ പുള്ളിക്കാരൻ പറയുന്ന കുറച്ച് കാര്യം നിങ്ങളെ ഞാൻ കേൾപ്പിക്കാം, ഒന്ന് കണ്ടു നോക്കാം.
കാര്യം ചെയ്യണമെന്നാണ് നിങ്ങൾക്ക് ആർക്കും പറ്റാത്തത്.
ആ, അതെന്താണ് എനിക്ക് എനിക്കതറിയത്തെ. ഇപ്പോ അവരുടെ അവിടെ ചാനലിൽ പ്രശ്നം അത് ഞങ്ങളടുത്ത് വന്നിട്ട് പറയണു. ഇന്റെ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് മെസ്സേജ് അടക്കം അയച്ച് ചോദിക്കണു.
ഞങ്ങളെ വെച്ച് തമ്പേൻ എടുക്കുന്നു.
അപ്പൊ ഞാൻ പറയാണ്, അവർക്ക് അവരുടേതായിട്ടുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടായിരിക്കും. പിന്നെ അത് ഉണ്ടാ
നമ്മൾ ആരായാലും ഇടപെടാൻ പോണ്ട, എന്തിനാ നിങ്ങൾ ഇപ്പൊ നിങ്ങൾ പറയും അത് അവര് സോഷ്യൽ മീഡിയക്ക് എടുത്തിട്ടല്ലേ, അതിന് കാരണക്കാരാരാണ്?
നിങ്ങൾ തന്നെ ആയിരിക്കും.
നിങ്ങൾ തന്നെയാണ്.
കാരണം ഓരോ ദിവസം ഇപ്പൊ ഞങ്ങളിൽ അന്ന് വന്ന അതേപോലെ തന്നെ പൊന്നൂസ് എന്റെ കൂടെ കാണാതിരുന്നപ്പോ നിങ്ങൾ കുറെ പേര് എൻ്റെ അടുത്ത് ചോദിച്ചു, ഞാൻ അതിനുള്ള മറുപടി പറഞ്ഞു.
കാരണം നിങ്ങൾ ഇങ്ങനെ കമന്റ് ഇട്ട് കമന്റ് ഇട്ട് കമന്റ് ഇട്ട്
സെയിം അതേപോലെ തന്നെ ആയിരിക്കാം.
ഇപ്പൊ നമ്മള് ഫാമിലി വ്ളോഗേഴ്സ് ആണെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ ലൈഫിൽ നടക്കുന്ന എ ടു സെഡ് കാര്യങ്ങളും നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന് നിങ്ങൾ നിർബന്ധം പിടിക്കുന്നത് കൊണ്ടാണ് അവർക്ക് ഇതും വന്ന് പറയേണ്ടി വന്നത്. അങ്ങനെ പ്രവീൺ അങ്ങനെ വന്ന് പറഞ്ഞത് കൊണ്ടാണ് കൊച്ചുവിന് അവിടെ അങ്ങനെ റിയാക്ഷൻ വീഡിയോ ഇടേണ്ടി വന്നത്. അതേ തുടർന്നാണ് ഇപ്പൊ പ്രവീൺ പിന്നെ അങ്ങനത്തെ ഒരു ലൈഫിലെ കൂടുതൽ കാര്യങ്ങൾ ഇപ്പൊ പ്രവീണിന് പുറത്തേക്ക് കൊണ്ടുവരേണ്ടി വന്നത്. അപ്പൊ അതിനൊക്കെ ഒരു കാരണം നിങ്ങളും കൂടിയാണ്.
പിന്നെ ഞാൻ തുടക്കത്തിൽ ഞാൻ ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞില്ലേ, എന്ത് മറ്റേ എല്ലാവർക്കും എല്ലാവർക്കും അവരുടേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. ഇപ്പൊ എനിക്ക് ഇന്ന് ചിലപ്പോ ലക്ഷങ്ങളുടെ പ്രശ്നങ്ങളായിരിക്കും അന്ന്, പക്ഷെ കാണുന്ന ഒരാൾ.
ഈ പറയുന്ന കമന്റ് ഇടുന്ന ആൾക്കാർക്കാണ് ഇതിന്റെ പകുതി പങ്ക്. അതാദ്യം മനസ്സിലാക്കുക. കാര്യം നിങ്ങളുടെ നിരന്തരമായിട്ടുള്ള ക്വസ്റ്റ്യൻസും നിങ്ങളുടെ ഈ പറയുന്ന പ്രശ്നങ്ങളും കാരണമാണ് പല കാര്യങ്ങളും ഇപ്പൊ എടുത്തു വെച്ച് അവർക്ക് വെളിയിലിടേണ്ട വന്നത്. അത് പറഞ്ഞൊരു വളരെ കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. എന്തായാലും ഈ ഒരു പ്രശ്നം എവിടെ ചെന്ന് അവസാനിക്കാൻ നമുക്ക് കണ്ടു നോക്കാം. ഇനിയിപ്പം കൊച്ചു ഇനിയിപ്പം എക്സ്പ്ലനേഷനായിട്ട് മേ ബി വരുമായിരിക്കും. ഇനി ഇനി അത് നമുക്ക് കണ്ടു നോക്കാം, ഇനി അതിനകത്ത് ഇനി എന്തെല്ലാം പരിപാടിയാണ്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല ഈ പറയുന്ന പയ്യൻ്റെ കയ്യിൽ ചില തെളിവോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാലും ഇവരുടെ കയ്യിൽ ആ തെളിവും കാര്യങ്ങളൊക്കെ ഉണ്ടായത് വളരെ നന്നായി. അല്ലെങ്കിൽ ഇവർ തന്നെ കുറ്റക്കാരെന്നുള്ള രീതിയിൽ തന്നെ സമൂഹം കണ്ടേനെ. ഓക്കെ, എന്തായാലും നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഈ പറയുന്ന മൃദുലയെ എല്ലാവരും ചീത്ത വിളിച്ചുകൊണ്ട് നടന്നായിരുന്നു രണ്ട് ദിവസത്തിന് മുന്നേ. മൃദുല ഒറ്റയൊരുത്തി കാരണമാണ് ഒറ്റയൊരുത്തി കാരണമാണെന്ന്. ഇപ്പൊ ഇത് നേരെ ഒറ്റയടിക്ക് തിരിഞ്ഞത് കണ്ടോ? ഇത്രയേ ഉള്ളൂ ഇതൊക്കെ. ഓക്കെ, അപ്പോൾ ഇതിനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.